ഖദീജത്ത് ഖദീജത്ത് ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹാ, ഖദീജ ബീവി എന്ന നമ്മുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. ഉറക്കെ പറയണേ, റളിയല്ലാഹു അൻഹ. നമ്മുടെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ ഇഷ്ടപ്പെട്ട നബിയുടെ ഭാര്യയാണ് ഖദീജ റളിയല്ലാഹു അൻഹ. എന്തുകൊണ്ടാണെന്നറിയോ? നബിക്ക് മനസ്സമാധാനം കൊടുത്ത ഭാര്യയാണത്. തങ്ങൾക്ക് സമ്പത്ത് കൊടുത്തിട്ട്, വാക്കുകൊടുത്ത്, സമയം കൊടുത്ത്, മനസ്സുകൊടുത്ത് ഹബീബിനെ നെഞ്ചോട് ചേർത്ത് വെച്ച ഹബീബിന് ആഭ്യന്തര അഭയം, അൽ അംനുദ്ദാഖിലി നബി തങ്ങൾക്ക് നൽകിയ ഹബീബിന്റെ ഭാര്യയാണ്. പതിനഞ്ച് വയസ്സേറെയാണ് ഖദീജ ബീവിക്ക് റളിയല്ലാഹു അൻഹ. നോക്കണേ, പതിനഞ്ച് വയസ്സേറെയാണ്. എന്നിട്ട് പറഞ്ഞു, റുസിഖ്തു ഹുബ്ബഹാ, എന്റെ ഖദീജയോടുള്ള സ്നേഹം അല്ലാഹു എനിക്ക് നൽകിയിരിക്കുന്നു എന്റെ മനസ്സിൽ, എനിക്ക് ഖദീജയോട് ഇഷ്ടമാണ് റളിയല്ലാഹു അൻഹ. അപ്പൊ ആയിഷ ബീവി ചോദിച്ചു, നബിയെ, തൊണ്ണ് പല്ലൊക്കെ പോയി ചുവന്ന തൊണ്ണുണ്ടായിരുന്ന ഒരു വയസ്സത്തി ആയിരുന്നില്ലേ ഈ ഖദീജ? എന്നിട്ട് റളിയല്ലാഹു അൻഹ ഖദീജ ആയിഷ ബീവി പറയാം, ഞാൻ മഹദിയെ കണ്ടിട്ട് പോലില്ല, എനിക്ക് ഇത്ര അസൂയുള്ള നബിയുടെ ഒരു ഭാര്യ വേറല്ല, ഞാൻ കണ്ടിട്ടുണ്ടല്ല ഖദീജ ബീവിയെ. അവർ മരിച്ചതിന് ശേഷം ഞാൻ തന്നെ അവരുടെ കഥ അറിയുന്നത് റളിയല്ലാഹു അൻഹ. ഞാൻ കണ്ടിരുന്നില്ല. കാരണം ആയിഷ ബീവിയെ ഹിജറക്ക് ശേഷമല്ലേ നബി ഞങ്ങൾ കൊണ്ടുവരുന്നത് റളിയല്ലാഹു അൻഹയെ. എന്നിട്ട് പറയും, എന്തുണ്ടെങ്കിലും എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ, എൻ്റെ ഖദീജ എന്ന് പറയും റളിയല്ലാഹു അൻഹ. എന്തെങ്കിലും ഒരു നല്ല വിശേഷപ്പെട്ട ഭക്ഷണം വന്നാൽ പറയും, ഖദീജന്റെ കൂട്ടുകാരികളുണ്ടാവും, അവർക്ക് കൊണ്ടുപോയി കൊടുക്കൂ. യാ അല്ലാഹ്. ഒരിക്കൽ ഹാല ബീവി റളിയല്ലാഹു അൻഹ വന്നു. ഖദീജ ബീവിന്റെ സഹോദരിയാണ്, അനിയത്തിയാണ് ഹാല ബിൻത് ഖുവൈലിദ് റളിയല്ലാഹു അൻഹ. ഹാല ഹാല എന്ന് പറഞ്ഞാൽ നമ്മുടെ നക്ഷത്ര ചന്ദ്രന്റെ ചുറ്റുമുള്ള പ്രഭാവലയത്തിനാണ് ഹാല എന്നറബിയിൽ പറയാ. പെൺകുട്ടിക്ക് പേരിടാൻ പറ്റിയ പേരാ. അപ്പോ ഹാല ബിൻത് ഖുവൈലിദ് സ്വഹാബിയത്താണ്. ബീവി വന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി, ഹബീബിനോട് സലാം പറഞ്ഞു. നബി തങ്ങൾ കിടക്കുകയാണ് വീട്ടിൽ, ആയിഷ ബീവി അടുത്തുണ്ട്. നബി തങ്ങൾ ഒരൊറ്റ ഇരിക്കല് കിടന്നിടത്ത് എഴുന്നേറ്റ് അങ്ങോട്ട് ഇരുന്നിട്ട്, ഹാദിഹി ഹാല, ഹാലയാണോ വന്നത്? ആയിഷ ബീവി, എന്താ നബി നിങ്ങൾക്കൊരു ഇളക്കം? ഹാല വന്നപ്പോ എന്തേ ഒരു എണീറ്റിരിക്കലും ഒരു ചോദ്യമൊക്കെ. അപ്പൊ പറഞ്ഞു, ദക്കറത്തിനി ഖദീജ, ഹാലയുടെ ശബ്ദം കേട്ടപ്പോ എനിക്കെന്റെ ഖദീജയെ ഓർമ്മ വന്നു വന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര ഹബീബിന് ഇഷ്ടമാണ്. പതിനഞ്ച് വയസ്സ് മുതിർന്നു എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മളെ ഉമ്മയും തമ്മിൽ പതിനഞ്ച് വയസ്സിന്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ ചിലപ്പോൾ, അല്ലേ? പഴയ കാലത്ത് അങ്ങനെ ഏളി മാരേജുകളല്ലേ. തങ്ങളുടെ ഒരു ഉമ്മയുടെ സ്ഥാനം ആ ബീവി വഫാത്താകുന്നവരെ വേറൊരു പെണ്ണിനെ തങ്ങൾ കല്യാണം കഴിച്ചില്ല. തങ്ങൾ പറയും, ആയിഷ ബീവിയൊക്കെ പറഞ്ഞു, നബിയെ, വഖദ് അബ്ദലകല്ലാഹു ഖൈറൻ മിൻഹാ. ഖദീജയെക്കാളൊക്കെ നല്ല മുന്തിയ ആളുകളെ അള്ളാഹു പകരം തന്നിട്ടില്ലേ ഞാൻ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞു, ആയിഷ, എൻ്റെ ഖദീജയെ പോലെ ആവാൻ നിങ്ങൾ ആരെക്കൊണ്ടും കഴിയില്ല. വറുസിഖ്തു മിൻഹാ വലദ്, എനിക്ക് കുഞ്ഞുണ്ടായത് ഖദീജയിലാണ് എന്നും തങ്ങൾ പറഞ്ഞു റളിയല്ലാഹു അൻഹാ. ഖദീജ ബീവി എന്ന നബി തങ്ങളുടെ വീട്ടിൽ കിട്ടുന്ന അഭയം, ഭർത്താവ് പുറത്തുനിന്ന് കയറി വരുമ്പോൾ വീട്ടിലേക്ക് ഭാരവുമായി ചിന്തകളുമായി ടെൻഷനുമായി കടന്നു വരുമ്പോൾ ആ ഭർത്താവിനെ പുഞ്ചിരിച്ചുകൊണ്ട് സ്വീകരിക്കുകയും കുടിക്കാനോ കഴിക്കാനോ ഉള്ള ഭക്ഷണം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ് ഒരു സമൂഹധർമ്മത്തിന് ഒരു പുരുഷനെ ഒരുക്കുകയാണ് ചെയ്യുന്നത്. അത് അടിമവേലയല്ല, അത് ഇസ്സത്താണ്. ഹബീബിന്റെ മോളായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ ചൂലെടുത്തുകൊണ്ട് മുറ്റമടിച്ചു വാരിയിരുന്നുവെന്നും വീട്ടിലെ ജോലികളെല്ലാം ചെയ്തിരുന്നുവെന്നും മാത്രമല്ല, അരക്കുന്ന ഗ്രൈൻഡറില്ലാത്ത കാലത്ത് റഹ എന്ന് പറയുന്ന കല്ലിന്റെ ആസുകല്ല് എന്ന് ഉസ്താദുമാരർത്ഥം പറഞ്ഞു തരുന്ന ആസുകല്ല്, കരിങ്കല്ലിന്റെ കഷ്ണങ്ങളെടുത്ത് അരച്ചുണ്ടാക്കിയിട്ട് കയ്യിൽ കയ്യിൽ മുറിവുകളുണ്ടായിരുന്ന മഹദിയാണ് ഹബീബിന്റെ പൊന്നുമോൾ, രാജകുമാരിയായി ജീവിക്കാൻ കഴിയുമായിരുന്ന ഫാത്തിമത്തു സഹ്റ. അതുകൊണ്ട് വീട്ടിൽ ജോലി ചെയ്യുന്നതോ വീട്ടിലെ പണിയെടുക്കുന്നതോ കുറവല്ല പെങ്ങളെ, സഹോദരിമാരെ, അഭിമാനമാണ്. ഖദീജ റളിയല്ലാഹു അൻഹ ഹബീബിന് അഭിമാനം കൊടുത്ത, സമാധാനം കൊടുത്ത, ശാന്തിയും തലോടലും കൊടുത്ത ഹബീബിന്റെ ഭാര്യയാണവര്. അതുകൊണ്ടാണ് നബിയേ ഖദീജ വരുന്നു എന്ന് ജിബ്രീലു അലൈഹിസ്സലാം, ഹാദിഹി ഖദീജ, നബിയേ ഖദീജ ബീവി വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ, അങ്ങയുടെ അരികത്തേക്ക് വരുന്നുണ്ട്. കയ്യിൽ ഒരു കയ്യിൽ കറിയുണ്ട്, ഭക്ഷണമുണ്ട് ബീവിയുടെ കയ്യിൽ. ആ ഭക്ഷണം അങ്ങേക്കു തരാൻ ഖദീജ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. ഹബീബിന്റെ മുമ്പിൽ ജിബ്രീൽ തങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുക, പറയണേ, അഖ്രിഹാ മിനല്ലാഹിസ്സലാം വമിന്നിസ്സലാം. അല്ലാഹു ഖദീജ ബീവിയോട് അസ്സലാമു അലൈക്കും ഖദീജ എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കു നബിയെ. ജിബ്രീലായ ഞാനും അസ്സലാമു അലൈക യാ അലൈകി യാ ഖദീജ, എന്റെയും അല്ലാഹുവിന്റെയും സലാം ഖദീജയോട് പറഞ്ഞു കൊടുക്കണേ. വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നതി മിൻ ഖസബിൻ ലാ സഖബ ഫീഹാ വലാ നസബ്. ഒറ്റമുത്തിനാലുള്ള വലിയ ഒരു ഒറ്റമുത്തിന്റെ കൊട്ടാരം ബീവിക്കല്ലാഹു സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്നു. അവിടെ ഒരു ക്ഷീണമോ ഒരു ബഹളമോ ഒരപശബ്ദമോ പോലും കേൾക്കാതെ ശാന്തമായി വിശ്രമിക്കാൻ കഴിയുന്ന മനോഹരമായ ഒറ്റമുത്തിന്റെ ഒരു കൊട്ടാരം ഖദീജ ബീവിക്കുണ്ടെന്നും ആ ബീവിയോട് പറയണേ നബിയേ എന്ന് ഖദീജ റളിയല്ലാഹു അൻഹ ആ പ്രായമായ സമയം ഹബീബാ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോൾ അറുപത്തിയാറ് വയസ്സ് പ്രായമുണ്ട്. അത് കഴിഞ്ഞ് ഏതാനും ആഴ്ചകൾക്കുള്ളിലാണ് ബീവി വഫാത്താകുന്നത്. ബീവിക്ക് സ്വർഗമാണെന്ന് പറഞ്ഞു കൊടുക്കണേ നബിയെ, അങ്ങേക്ക് സമാധാനം തന്നവരാണവര്, അങ്ങയെ ആശ്വസിപ്പിച്ചവരാണവര്.